ഞാൻ ഈ മഹാഗണിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആനില പോലെ തേക്ക് പോലെയുള്ള ഒരു വൻമരമാണ് മഹാഗണി.
ഉം.
ഇത് തടിയുടെ ആവശ്യത്തിന് മാത്രമായി നട്ടു വളർത്തുന്നതാണ്. ഒരു പൂർണ്ണമായ വളർച്ച എത്തിയില്ലെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ അത് മുറിക്കും.
ഉം.
ഈ മരത്തിനും ഈ മരത്തിന്റെ കാതലിനും ചുവപ്പ് നിറമാണ്.
ഉം.
ഇതിന്റെ തൊലി മീൻ ചില്ലുകളോട് കൂടിയതാണ്.
ഉം.
മഹാഗണി നമുക്ക് എല്ലാവിധ ഫർണിച്ചർക്കും ഉപയോഗിക്കുന്നതാണ്. ഇരുപത് വർഷം പഴക്കമുള്ള മരമാണിത്. ഈ മരത്തിന്റെ ഹൈറ്റ് ഏകദേശം ഇരുപത് മീറ്റർ മുതൽ അൻപത് മീറ്റർ വരെയാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ കാണുന്ന മഹാഗണി ഏകദേശം നൂറ്റി അൻപത് ഇഞ്ചിന് വണ്ണം വെക്കും.
ഉം.
ഇതിന്റെ കായ്ക്കകത്ത് ഏകദേശം അൻപത്തഞ്ചോളം വിത്തുകളുണ്ട്. ഇതിന്റെ കായ മൂത്ത് പൊട്ടി രണ്ട് കിലോമീറ്ററോളം കാറ്റിൽ പറന്ന് നടന്ന് ഒരുപാട് മരങ്ങൾക്ക് ജീവനായി മാറുന്നു.